ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് വൻ കുരുക്കുകളാണ് ഒന്നിച്ച് മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും നേരിടേണ്ടി വരിക. ഒന്ന്, സി പി എമ്മിന് കരുവന്നൂരിലെ ചോദ്യങ്ങൾ. രണ്ട്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസ് വീണ്ടും സജീവമാകുന്നു. മൂന്ന്, പുതിയ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറും സംസ്ഥാന സർക്കാരിനോട് കൊമ്പുകോർത്തു തുടങ്ങിയിരിക്കുന്നു. നാല്, നിലമ്പൂരിൽ സി പി എമ്മിന് വലിയ ചോദ്യങ്ങൾ. ഏതായാലും സി പി എമ്മിന് കുരുക്കായി കരുവന്നൂർ വീണ്ടും. നിലമ്പൂർ ഗോദയിൽ ഇ ഡി പാർട്ടിക്ക് കൊള്ളുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ഇ ഡിയേക്കാൾ മുൻപേ അന്വേഷണം ആരംഭിച്ച ക്രൈംബ്രാഞ്ച് കുറ്റപത്രം ഇപ്പോഴുമായില്ല എന്നുള്ള ചോദ്യങ്ങളുമുണ്ട്. മുന്നൂറ് കോടിയോളം രൂപയുടെ ക്രമക്കേടുകൾ സൃഷ്ടിച്ച പ്രതിസന്ധി കരകയറാൻ കരുവന്നൂർ ബാങ്കിനായില്ലെങ്കിൽ സി പി എമ്മിന് വൻ ചോദ്യങ്ങൾ തന്നെയായിരിക്കും. കരുവന്നൂർ കള്ളപ്പണക്കേസ് അറുപത്തെട്ടാം പ്രതി സി പി എം ആണ്. അത്യപൂർവ നടപടിയാണ്. കോടതി നടപടികൾ നേരിടേണ്ടി വരിക ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ആളും. ഇ ഡി കുരുക്കിൽ തന്നെയാണ് സി പി എം. ക്രമക്കേട് മൂന്ന് മുൻ ജില്ലാ സെക്രട്ടറിമാരുടെ അറിവോടെയെന്ന കണ്ടെത്തൽ നിഷേധിക്കാനാവാതെ പാർട്ടി എങ്ങോട്ട്? ഇതിനിടെയാണ് C M R L case മുഖ്യമന്ത്രിക്കും മകൾക്കും എതിർ സത്യവാങ്മൂലം നൽകാൻ സമയം, രേഖകൾ ഇൻകം ടാക്സിന്റെ പക്കലെന്ന വാർത്തകൾ. മാസപ്പടി case C M R L നൽകിയ ഹർജി വീണ്ടും മാറ്റി ഈ മാസം മുപ്പതിന് പരിഗണിക്കും. ഇതിനിടയിലാണ് really amazing documentary Pinarayi the ലെജൻഡിന്റെ ടീസറും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരിക്കുന്നത്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്നും തുടരും മൂന്നാമതുമെന്നാണ് Pinarayi the legend teaser പറയുന്നത്. ഇതിനിടെ മുഖ്യമന്ത്രിക്കുള്ള ഒളിയമ്പുമായി ജി സുധാകരന്റെ കവിതയുമുണ്ട്. മുഖ്യനായി വാണകാലം യൂദാസുകൾ തീർത്ത പത്മവ്യൂഹം, തുടർ ഭരണം കിട്ടാതിരിക്കാൻ വി എസിനെ ഒറ്റിയതാര് എന്ന ജി സുധാകരന്റെ കവിത. ഇതിനിടെ ഇണങ്ങിയും പിണങ്ങിയും പാർട്ടിക്കൊപ്പം സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ എഴുപത്തഞ്ചാം പിറന്നാൾ നിറവിലാണ്. ഇ പി ജയരാജൻ ഇനിയും എന്തെങ്കിലുമൊക്കെ മാധ്യമങ്ങളോട് വെട്ടിത്തുറന്ന് പറയുമോ എന്നുള്ളതാണ് സി പി എമ്മിന്റെ മറ്റ് ചില ചോദ്യങ്ങൾ. ഇതിനിടെയാണ് സർക്കാരുമായി ഏറ്റുമുട്ടി പുതിയ ഗവർണറും രംഗത്തിറങ്ങിയിരിക്കുന്നത്. സർവകലാശാല ഭേദഗതി ബില്ലിൽ ഒപ്പിടില്ല, രാഷ്ട്രപതിക്ക് വിട്ടേക്കും. ഇതിനിടെയാണ് സി പി എമ്മിന് വലിയ ചോദ്യമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഭരണത്തിന്റെ വിലയിരുത്തലാകുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ പറഞ്ഞു കഴിഞ്ഞു. മാത്രവുമല്ല, കമ്മ്യൂണിസ്റ്റുകൾക്ക് തോന്നുന്ന പോലെ മാറാൻ കഴിയില്ലെന്നും ബിനോയ് വിശ്വം അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേസമയം സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി നിർണയം നിലമ്പൂരിലും ചോദ്യമായി തന്നെ മാറിയിരിക്കുകയാണ്. ഇതിനെ പരിഹസിച്ചുകൊണ്ടാണ് നിരവധി പേർ രംഗത്ത് വരുന്നത്. പ്രമുഖ പാർട്ടിക്ക് സ്ഥാനാർത്ഥിയെ അന്വേഷിക്കുന്നുവെന്ന ഒ എൽ എക്സ് ലോഗോയുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലുമുണ്ട്. ഇതിനിടെ അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട ഹർജി ജൂൺ പത്തിന് പരിഗണിക്കും. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന് നേരെ വീണ്ടും ചോദ്യങ്ങളാണ്.
നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന അതേ ദിവസം കരുവന്നൂർ വീണ്ടും സി പി എമ്മിനെ വേട്ടയാടി തുടങ്ങിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുള്ള രാഷ്ട്രീയ നീക്കമാണെന്ന പ്രത്യാക്രമണം ഇ ഡിക്കെതിരെ സി പി എമ്മും തുടങ്ങിയിട്ടുണ്ട്. കരുവന്നൂരിൽ സി പി എമ്മിന്റെ കൈ ശുദ്ധമാണെന്നും പാർട്ടിക്കാരായ ചില ഭരണസമിതി അംഗങ്ങൾക്കും ബാങ്ക് ജീവനക്കാർക്കും മാത്രമാണ് പങ്കെന്നുമുള്ള പ്രതിരോധത്തിലായിരുന്നു പാർട്ടി. കേന്ദ്ര കമ്മിറ്റി അംഗവും കേരളത്തിൽ നിന്നുള്ള ഏക ലോക്സഭാ അംഗവുമായ കെ രാധാകൃഷ്ണനെയും പ്രതി ചേർത്തത് പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. രാധാകൃഷ്ണനെ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത് തന്നെ പാർട്ടിക്ക് തിരിച്ചടിയായിരുന്നു. സാക്ഷിപ്പട്ടികയിലെന്ന് വിചാരിച്ച അദ്ദേഹത്തെ മുൻ ജില്ലാ സെക്രട്ടറി എന്ന പേരിൽ പ്രതിപട്ടികയിലാക്കിയിട്ടുണ്ട്. ഒപ്പം മുൻ ജില്ലാ സെക്രട്ടറിമാരായ രണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയും പാർട്ടിയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. സി പി എം പ്രതിയാകുമ്പോൾ ആരെയാണ് ഇ ഡി കോടതി കയറ്റാൻ ശ്രമിക്കുക എന്നതാണ് ചോദ്യം. ഇപ്പോഴത്തെ തൃശൂർ ജില്ലാ സെക്രട്ടറിയെയോ അതോ സംസ്ഥാന സെക്രട്ടറിയെയോ? നടത്തിപ്പിലിടപെട്ട് ബാങ്കിനെ ചതിക്കാൻ സഹായം ചെയ്തു കൊടുക്കുകയും അതുവഴി സമ്പാദിച്ച പണം മറ്റു കാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്തു എന്നതാണ് സി പി എമ്മിനെതിരെ കണ്ടെത്തിയ പ്രധാന കുറ്റം. അനധികൃത വായ്പകൾ പലർക്കും തരപ്പെടുത്താനായി ജില്ലാ സെക്രട്ടറിമാർ ഇടപെട്ടു എന്നതാണ് കുറ്റാരോപണം. കരുവന്നൂരിൽ കുഴപ്പം നടന്നിട്ടില്ലെന്ന് സി പി എം അവകാശപ്പെട്ടിട്ടില്ല. പാർട്ടിതല അന്വേഷണവും നടപടിയും ഉണ്ടായതാണ്. നടന്ന അഴിമതിയിൽ സി പി എമ്മിന്റെ സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾ അസ്വസ്ഥരായി. കരുവന്നൂർ പാഠമാകണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സഹകരണ മേഖലയെ സംശുദ്ധമാക്കാൻ സി പി എമ്മും സംസ്ഥാന കമ്മിറ്റിയുമൊക്കെ മുന്നിട്ടിറങ്ങി. ഇപ്പോൾ അതേ കമ്മിറ്റിയിലെ അംഗങ്ങളടക്കം അഴിമതിയുടെ കണ്ണികളാണെന്നാണ് ഇ ഡി പറയുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജുവും സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ കണ്ണനും ഒഴിവാക്കപ്പെട്ടതാണ് ആശ്വാസം. എന്നാൽ ബാങ്കിന്റെ ദൈനംദിന കാര്യങ്ങൾ നടത്താൻ പാർട്ടി സബ് കമ്മിറ്റിയും പാർലമെന്ററി പാർട്ടി ഫ്രാക്ഷനും ഉണ്ടായിരുന്നുവെന്നും മറ്റും ബിജു നൽകിയതായി ഇ ഡി അവകാശപ്പെടുന്ന മൊഴി കുറ്റപത്രത്തിൽ പാർട്ടിക്കെതിരെ അവർ ഉപയോഗിച്ചു. നിലമ്പൂരിൽ കരുവന്നൂർ വിഷയമാകാനേ പോകുന്നില്ല എന്ന ആത്മവിശ്വാസം സി പി എം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും സി പി എമ്മിന് ചോദ്യമഴയായിരിക്കും. കരുവന്നൂർ കള്ളപ്പണ കേസ് ഇ ഡിയേക്കാൾ മുൻപേ അന്വേഷണം ആരംഭിച്ച ക്രൈംബ്രാഞ്ച് കുറ്റപത്രം ഇപ്പോഴുമായില്ല. ഇപ്പോഴിതാ കരുവന്നൂർ സി ബി ഐ വരുമെന്ന് പേടി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് അന്വേഷണം സി ബി ഐക്ക് വിടാനുള്ള സാധ്യത തടയാൻ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കി. രജിസ്റ്റർ ചെയ്ത ഇരുപത് കേസുകളിലും കുറ്റപത്രങ്ങൾ അതിവേഗം തയ്യാറാകുന്നുവെന്നാണ് സൂചന. ക്രൈംബ്രാഞ്ച് അന്വേഷണം തൃപ്തികരമല്ലെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടാൽ സി ബി ഐ അന്വേഷണത്തിന് വിടാനുള്ള സാധ്യത സജീവമായി തുടരുന്നത് സി പി എമ്മിനെ ആശങ്കയിലാക്കുന്നു. ഇ ഡി അന്വേഷിച്ചതും കുറ്റപത്രം സമർപ്പിച്ചതും കള്ളപ്പണ ഇടപാടുകൾ മാത്രമാണ് എന്നതിനാൽ മറ്റു കുറ്റകൃത്യങ്ങളെല്ലാം സി ബി ഐ അന്വേഷിക്കണമെന്നാണ് പരാതിക്കാരൻ എം വി സുരേഷ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജി. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏതാനും പേരിൽ ഒതുങ്ങിയെന്ന പരാതിക്കാരന്റെ വാദം സ്വീകരിക്കപ്പെട്ടാൽ സി ബി ഐ അന്വേഷണം വന്നേക്കും. ബാങ്കിൽ നിന്ന് തട്ടിയെടുത്ത പണം ഏതൊക്കെ കൈകളിലെത്തിയെന്നും ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കാളിയായെന്നും ഉന്നത നേതാക്കളുടെ പങ്ക് കണ്ടെത്തണമെന്നുമടക്കം സുരേഷിന്റെ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങാതെ അന്വേഷണം നടത്തണമെന്നും ജൂലൈക്കുള്ളിൽ അന്തിമ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ അന്വേഷണ സംഘത്തോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇരുപത് കേസുകളിലെയും അന്തിമ റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷം അന്വേഷണം തൃപ്തികരമല്ലെന്ന് കണ്ടെത്തിയാൽ സി ബി ഐ വരാൻ സാധ്യതയുണ്ട്. കള്ളപ്പണമെന്ന വശം മാത്രം കേന്ദ്രീകരിച്ച് ഇ ഡി നടത്തിയ അന്വേഷണത്തെക്കാൾ വിപുലമായിരിക്കും സി ബി ഐ അന്വേഷണം. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ നേതാക്കൾക്ക് പുറമെ സി പി എമ്മിനെയും ഇ ഡി പ്രതിചേർത്തതോടെ നിയമയുദ്ധ സാധ്യത വഴിതുറന്നു. അന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനൊപ്പം ആം ആദ്മി പാർട്ടിയെയും ഇ ഡി പ്രതിചേർത്തിരുന്നു. ഇതിന്റെ നിയമസാധ്യത ചോദ്യം ചെയ്ത് കെജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ കള്ളപ്പണം തടയൽ നിയമത്തിലെ എഴുപതാം വകുപ്പിൽ കമ്പനികളും ഉൾപ്പെടുമെന്നും ഈ പരിധിയിൽ രാഷ്ട്രീയ പാർട്ടികളെയും പ്രതിചേർക്കാമെന്നും വിലയിരുത്തി കോടതി ഹർജി തള്ളി. ഇതിനെതിരെ ആം ആദ്മി പാർട്ടി സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി ഇപ്പോഴും തീരുമാനമാകാതെ തുടരുകയാണ്. മുന്നൂറ് കോടിയോളം രൂപയുടെ ക്രമക്കേടുകൾ സൃഷ്ടിച്ച പ്രതിസന്ധിയിൽ നിന്നും സി പി എമ്മും കരുവന്നൂർ ബാങ്കുമൊക്കെ എങ്ങനെ കരകയറും? മുന്നൂറ് കോടിയോളം രൂപയുടെ ക്രമക്കേടുകൾ സൃഷ്ടിച്ച പ്രതിസന്ധിയിലാണെങ്കിലും കിട്ടാക്കടങ്ങൾ തിരിച്ചു പിടിക്കുന്നതിലൂടെ വരുമാനം വർദ്ധിപ്പിച്ച് കരകയറാൻ കിണഞ്ഞു ശ്രമിക്കുകയാണ് കരുവന്നൂർ ബാങ്ക്. മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയോളം രൂപ വായ്പയായി നൽകിയതിൽ നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയുടെ കുടിശ്ശിക തിരികെ പിടിച്ചതായി ബാങ്ക് അറിയിച്ചു. തട്ടിപ്പ് നടത്തിയ സി പി എം ഭരണസമിതിയെ പിരിച്ചുവിട്ടതിനു ശേഷം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്കാണ് ഭരണ ചുമതല. പലരും നിക്ഷേപ തുക പൂർണ്ണമായും തിരികെ ലഭിക്കണമെന്ന ആവശ്യത്തിലാണ്. നിക്ഷേപകർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് വലിയ തുകകൾ നൽകാനാകുന്നില്ലെങ്കിലും ചെറിയ തുകകൾ തിരികെ നൽകുന്നുണ്ടെന്നാണ് കമ്മിറ്റി പറയുന്നത്. ഏതായാലും കരുവന്നൂർ കേസിൽ നേതാക്കൾക്ക് പുറമെ സി പി എമ്മിനെ അറുപത്തെട്ടാം പ്രതിയായി ചേർത്തത് അത്യപൂർവ നടപടിയെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ പറയുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഫയൽ ചെയ്യപ്പെട്ട നാഷണൽ ഹെറാൾഡ് കേസിലടക്കം നേതാക്കന്മാരെ പ്രതിചേർത്തതല്ലാതെ പാർട്ടിയെ പ്രതിചേർക്കുകയെന്നത് സമീപകാല ചരിത്രത്തിലില്ലെന്നാണ് സൂചന. സി പി എം ജില്ലാ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്നയാളാകും കോടതി നടപടികൾ നേരിടേണ്ടി വരിക. മൂന്ന് വ്യത്യസ്ത നേതാക്കൾ ജില്ലാ സെക്രട്ടറി സ്ഥാനം വഹിക്കുമ്പോൾ ബാങ്കിൽ അഴിമതി നടന്നുകൊണ്ടിരുന്നതും പാർട്ടി അക്കൗണ്ടുകളിലേക്ക് കണക്കിൽപ്പെടാത്ത പണം വന്നുവെന്ന് തെളിഞ്ഞതും പ്രതിചേർക്കാൻ വഴിയൊരുക്കിയെന്നാണ് സൂചന. ക്രമക്കേടിൽ ഗുണഭോക്താക്കളായെന്ന് ചൂണ്ടിക്കാട്ടി സി പി എമ്മിന്റെ എഴുപത്തിമൂന്ന് ലക്ഷം രൂപയടക്കം ഇരുപത്തിയൊൻപത് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗവും എം പിയുമായ കെ രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A C Moideen, M M Varghese എന്നിവർ ഇ ഡിയുടെ കുറ്റപത്രത്തിൽ പ്രതിചേർക്കപ്പെട്ടതോടെ സി പി എം വിശദീകരിച്ച് കുഴഞ്ഞിരിക്കുകയാണ്. ഇവർ ജില്ലാ സെക്രട്ടറി പദവി വഹിച്ചിരുന്ന ഒന്നര പതിറ്റാണ്ടിനിടയിലാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ ക്രമക്കേടുകൾ നടന്നതെന്ന് കണ്ടെത്തിയാണ് പ്രതി ചേർത്തത്. തട്ടിപ്പ് നടക്കുന്നതായി രേഖാമൂലം ഇവർക്ക് വിവരം ലഭിച്ചിട്ടും മുഖ്യപ്രതികൾ ക്രമക്കേടുകൾ തുടർന്നു എന്നത് വിശദീകരിക്കുക സി പി എമ്മിന് എളുപ്പമല്ല. പാർട്ടിയുടെ അറിവോടെയാണ് ബാങ്കിലെ ക്രമക്കേടുകൾ എന്ന ആരോപണവും നിഷേധിക്കാൻ കഴിയാത്ത അവസ്ഥയായി. കെ രാധാകൃഷ്ണനെ പ്രതി ചേർത്തേക്കില്ലെന്ന അഭ്യൂഹം നിലനിന്നിരുന്നു. എന്നാൽ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ച ശേഷം ഇ ഡി നിലപാട് കടുപ്പിച്ചെന്നാണ് സൂചന. പല സമയത്തായി തട്ടിപ്പുകൾ നടക്കുമ്പോൾ ബാങ്കിനെ ജില്ലാ സെക്രട്ടറി നേരിട്ട് നിയന്ത്രിച്ചിരുന്നു എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. തൃശൂർ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി എം എ ബേബിയും രംഗത്ത് വന്നിരുന്നു. കരുവന്നൂരിൽ രാഷ്ട്രീയ വേട്ടയാണെന്നാണ് എം എ ബേബി പറയുന്നത്. തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ മടിയില്ലെന്നും തെറ്റുതിരുത്തൽ തുടരുമെന്നും എം എ ബേബി പറഞ്ഞു. അപ്പോൾ തെറ്റുപറ്റിയെന്ന് സി പി എം തന്നെ സമ്മതിക്കുന്നുവെന്ന് വ്യക്തമെന്നാണ് മാധ്യമങ്ങളുടെ ചോദ്യം.
വി എസ് അച്യുതാനന്ദന് രണ്ടായിരത്തി പതിനൊന്നിൽ തുടർഭരണം നിഷേധിച്ചത് യുദാസുമാരാണെന്ന് സി പി എം നേതാവ് ജി സുധാകരന്റെ ഒളിയമ്പ്. ഒരു വാരികയിൽ വി എസിനെ പ്രകീർത്തിച്ചെഴുതിയ കവിതയിലാണ് അന്ന് പാർട്ടിക്കകത്ത് നടന്ന വി എസ് വിരുദ്ധ നീക്കങ്ങളെക്കുറിച്ചെന്ന് കരുതാവുന്ന സൂചനയുള്ളത്. വി എസ് Pinarayi പോര് പാരമ്യത്തിലെത്തിയ സമയത്ത് നടന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അറുപത്തെട്ട് സീറ്റാണ് ലഭിച്ചത്. മുഖ്യമന്ത്രിയായിരുന്ന വി എസ് വീണ്ടും അധികാരത്തിലേറാതിരിക്കാൻ പാർട്ടിയിലെ ഒരു വിഭാഗം നീക്കം നടത്തിയെന്ന് അന്ന് ചർച്ചയുണ്ടായി. മൂന്ന് സീറ്റ് കൂടി ജയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ വി എസിന് വീണ്ടും മുഖ്യമന്ത്രിയാകാമായിരുന്നുവെന്നും യുദാസുമാർ തീർത്ത പത്മവ്യൂഹത്തിലാണ് ആ മോഹം പൊലിഞ്ഞതെന്നുമാണ് സുധാകരൻ പറയുന്നത്. വി എസിന്റെ പോരാട്ടങ്ങളെ വാഴ്ത്തുന്ന സുധാകരൻ സർക്കാരിന്റെ നവകേരള സംരംഭങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ പാർട്ടി സ്ഥാനങ്ങൾ വഹിക്കാനുള്ള പ്രായപരിധിയുടെ വക്കത്തായിരുന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന് എഴുപത്തഞ്ച് വയസ്സ്. പിറന്നാളിൽ കർഷക സംഘം ജാഥ നയിക്കുകയാണ് ജയരാജൻ. പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ എഴുപത്തഞ്ച് തികയാൻ ഏതാനും മാസങ്ങൾ ശേഷിച്ചതാണ് ഇ പിക്ക് തുണയായത്. കേന്ദ്ര കമ്മിറ്റിയിൽ തുടരാൻ ഇ പിക്ക് കഴിഞ്ഞു. വധശ്രമത്തിൽ നിന്നും രണ്ട് തവണ തലനാരിഴയ്ക്കാണ് ഇ പി ജയരാജൻ രക്ഷപ്പെട്ടത്. വിവാദവും ഇ പിയുടെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ട്. ജില്ലാ സെക്രട്ടറി ആയിരിക്കെ വലിയ വീട് വെച്ചു എന്നത് മുതൽ ഏറ്റവും ഒടുവിൽ ആത്മകഥ വരെ വിവാദത്തിലായി. ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്ത് ഭരണതലത്തിൽ രണ്ടാമനായിരുന്ന ജയരാജന് ബന്ധു നിയമനത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വന്നെങ്കിലും വിജിലൻസിന്റെ ക്ലീൻ സർട്ടിഫിക്കറ്റോടെ സ്ഥാനത്ത് തിരിച്ചെത്താൻ കഴിഞ്ഞു. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ ചർച്ചയുണ്ടായി. ഇതിന്റെ തുടർച്ചയായി എൽ ഡി എഫ് കൺവീനർ സ്ഥാനം ഒഴിയേണ്ടി വന്നു. ഏതായാലും ജൂനിയറായ എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായതോടെ നേതൃത്വവുമായി ഇണങ്ങിയും പിണങ്ങിയുമാണ് ഇ പിയുടെ യാത്ര. ഇനിയും ജനങ്ങൾക്കിടയിൽ തന്നെയുണ്ടാകും, ജന്മദിനമൊന്നും ഇപ്പോൾ ഓർക്കാറില്ല എന്നൊക്കെ ഇ പി ജയരാജൻ പറയുന്നുണ്ടെങ്കിലും ഇ പി ജയരാജന്റെ ആത്മകഥ സി പി എമ്മിന് വലിയ ചോദ്യമാകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ സംസാരം. സി എം ആർ എൽ കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾ വീണ വിജയനും എതിർ സത്യവാങ്മൂലം നൽകാൻ സമയം അനുവദിച്ച് കേരള ഹൈക്കോടതി. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി പരിഗണിക്കവെയാണ് എതിർ സത്യവാങ്മൂലം നൽകാൻ സമയം അനുവദിച്ചത്. എതിർ കക്ഷികൾക്ക് പറയാനുള്ളത് കേൾക്കണമെന്നും കോടതി പറഞ്ഞു. അവധിക്കാല ബെഞ്ചിലാണ് ഹർജി ആദ്യമെത്തിയത്. ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പണമിടപാട് നടത്തിയിരിക്കുന്ന മുഴുവൻ രാഷ്ട്രീയ നേതാക്കളുടെയും വിവരങ്ങൾ മുദ്രവെച്ച കവറിൽ ഹാജരാക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ചൊവ്വാഴ്ച കേസ് ചീഫ് ജസ്റ്റിസിന് മുന്നിലെത്തിയപ്പോൾ സി എം ആർ എൽ കേസിൽ പണമിടപാട് രേഖകൾ ഇൻകം ടാക്സ് വകുപ്പിന്റെ കയ്യിലാണെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ അറിയിച്ചത്. രേഖകൾ മുദ്രവെച്ച കവറിൽ നൽകാൻ തങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നില്ലെന്ന് ഇൻകം ടാക്സ് വകുപ്പും കോടതിയിൽ വ്യക്തമാക്കി. കേസ് ജൂൺ പതിനേഴിന് വീണ്ടും പരിഗണിക്കും. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട സി എം ആർ എൽ നൽകിയ ഹർജി വീണ്ടും ഡൽഹി ഹൈക്കോടതി മാറ്റി. ഹർജി ഈ മാസം മുപ്പതിന് വീണ്ടും പരിഗണിക്കും. ഹർജി പരിഗണിച്ചപ്പോൾ കേസിൽ തുടർ നടപടി പാടില്ലെന്ന് ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നുവെന്ന് സി എം ആർ എല്ലിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ അറിയിച്ചു. വിശദമായ വാദം കേൾക്കുന്നതിനായി കേസ് ഈ മാസം മുപ്പതിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചാണ് സി എം ആർ എല്ലിന്റെ ഹർജി പരിഗണിക്കുന്നത്.
ഹർജി തീർപ്പാക്കും വരെ തുടർ നടപടി പാടില്ലെന്ന് നേരത്തെ ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് വാക്കാൽ നിർദ്ദേശിച്ചതായി സി എം ആർ എൽ അവകാശപ്പെട്ടിരുന്നു. ഇതോടെയാണ് വീണ്ടും ഇതേ ബെഞ്ചിലേക്ക് ഹർജികളെത്തിയത്. S F I O report സമർപ്പിച്ച പശ്ചാത്തലത്തിൽ തുടർ നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് സി എം ആർ എൽ നൽകിയ ഹർജി നിലനിൽക്കുമോ എന്നതും ബെഞ്ച് പരിശോധിക്കും. Pinarayi വിജയനെ പ്രകീർത്തിക്കുന്ന ഡോക്യുമെന്ററിയുടെ ടീസർ പുറത്തിറക്കി ഇടത് സംഘടന. ഇടത് സംഘടനയായ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനാണ് ഡോക്യുമെന്ററി നിർമ്മിക്കുന്നത്. പുതിയ ടീസറാണ് പുറത്തിറക്കിയത്. അടിമുടി പുകഴ്ത്തലുകൾ നിറഞ്ഞു നിൽക്കുന്നതാണ് ഡോക്യുമെന്ററിയുടെ പ്രമേയം. അസോസിയേഷന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ടീസർ പുറത്തുവിട്ടത്. നേമം സ്വദേശി അൽത്താഫാണ് ഡോക്യുമെന്ററി സംവിധാനം ചെയ്യുന്നത്. ജീവചരിത്രവും ഭരണനേട്ടങ്ങളും നേതൃപാഠവും ഒക്കെയാണ് പറയുന്നതെന്നാണ് വാദം. ഒരു സർവീസ് സംഘടന ഒരു മുഖ്യമന്ത്രിയെ പുകഴ്ത്തി ഡോക്യുമെന്ററി പുറത്തിറക്കുന്നത് ആദ്യമാണ്. പതിനാറ് ലക്ഷം രൂപയാണ് പി ആർ ഡോക്യുമെന്ററിയുടെ ചിലവെന്നാണ് സൂചന. നേരത്തെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ പുറത്തിറക്കിയ ചെമ്പടയുടെ കാവലാളെന്ന വാഴ്ത്തുപാട്ടും ഏറെ പരിഹാസത്തിന് പാത്രമായിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഡോക്യുമെന്ററിയുമായി എത്തുന്നത്. കമൽഹാസനാണ് ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തത്. ഡോക്യുമെന്ററി വിവാദമാക്കുന്നതിന് പിന്നിൽ സെക്രട്ടേറിയറ്റിലെ സംഘടനാ ശത്രുക്കളാണെന്നാണ് അസോസിയേഷന്റെ വാദം. മുഖ്യമന്ത്രി Pinarayi വിജയനെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി Pinarayi the ലെജൻഡിന്റെ ടീസർ ചർച്ചയായിരിക്കുകയാണ്. തുടരും മൂന്നാമതും Pinarayi എന്ന് പറഞ്ഞാണ് ടീസർ അവസാനിക്കുന്നത്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും, തുടരും മൂന്നാമതും Pinarayi the legend എന്ന് ചർച്ചയാകുമ്പോൾ മറുവശത്ത് വിമർശനങ്ങളും പരിഹാസങ്ങളും അനുകൂലിച്ചുള്ള നിലപാടുകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. സർക്കാരുമായി ഏറ്റുമുട്ടി പുതിയ ഗവർണർ. സർവകലാശാല ഭേദഗതി ബില്ലിൽ ഒപ്പിടില്ല, രാഷ്ട്രപതിക്ക് വിട്ടേക്കും. ഗവർണറുടെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന വ്യവസ്ഥകളെന്ന നിയമോപദേശം. സർക്കാരുമായി പുതിയ ഗവർണറുടെ ആദ്യ ഏറ്റുമുട്ടൽ. നിയമസഭ പാസാക്കി രാജ്ഭവനിലേക്ക് അയച്ച സർവകലാശാല ഭേദഗതി ബില്ലുകളിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഒപ്പിടില്ല. ചാൻസലർ എന്ന നിലയിലുള്ള ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുകയും അത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കൈമാറുകയും ചെയ്യുന്നതാണ് ബില്ലുകളെന്നാണ് വിലയിരുത്തൽ. ഗവർണർക്ക് ലഭിച്ച നിയമോപദേശവും ഇത് ശരിവെക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ടേക്കും. ഗവർണർ സർക്കാരിന് തിരിച്ചയക്കുകയാണ് മറ്റൊരു മാർഗം. എന്നാൽ ഈ ബിൽ സർക്കാർ വീണ്ടും സമർപ്പിച്ചാൽ ഗവർണർ അംഗീകരിക്കേണ്ടി വരും. ഇതിനിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഭരണത്തിന്റെ വിലയിരുത്തലാകുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയാൻ ഒരു ഭയവുമില്ലെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. പക്ഷെ സി പി എമ്മിന് ചിലതൊക്കെ ഭയമുണ്ട് എന്നുള്ളതാണ് മറുവശത്ത് സംസാരം. സർക്കാരിന് തലയുയർത്തിപ്പിടിച്ച് പറയാൻ ഒട്ടേറെ കാര്യങ്ങളുണ്ടെന്നും അതെല്ലാം അങ്ങനെ തന്നെ പറയുമെന്നും ജനങ്ങൾ സ്വീകരിക്കുമെന്നൊക്കെയാണ് സി പി ഐ പറയുന്നത്. പി വി അൻവർ സോപ്പ് കുമ്പളയാണെന്നും അൻവറിനെ പണ്ടേ സി പി ഐ തിരിച്ചറിഞ്ഞതാണെന്നുമൊക്കെ ബിനോയ് വിശ്വം പറയുന്നുണ്ടെങ്കിലും സി പി എമ്മിന് മുന്നിൽ, എൽ ഡി എഫിന് മുന്നിൽ നിരവധി ചോദ്യങ്ങളുണ്ട്. ഇതിനിടെയാണ് പ്രമുഖ പാർട്ടിക്ക് സ്ഥാനാർത്ഥിയെ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒ എൽ എക്സ് ലോഗോയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് എൽ ഡി എഫ് ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതിൽ പരിഹാസവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. പ്രമുഖ പാർട്ടിക്ക് സിറ്റിംഗ് സീറ്റിലേക്ക് സ്ഥാനാർത്ഥിയെ അന്വേഷിക്കുന്നു, ചിഹ്നം പ്രശ്നമല്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒ എൽ എക്സിന്റെ ലോഗോയും പോസ്റ്റിനൊപ്പം രാഹുൽ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു.
ആര്യാടൻ ഷൗക്കത്താണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം എ ഐ സി സി പുറത്തിറക്കിയിരുന്നു. ദീർഘകാലം നിലമ്പൂർ മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധീകരിച്ച അന്തരിച്ച കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് ആര്യാടൻ ഷൗക്കത്ത്. ഇതിനിടെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന് നേരെ നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയ പി വി അൻവറിന്റെ ഇഫക്റ്റ് എന്തായിരിക്കുമെന്നുള്ള ചർച്ചകൾ നടക്കുമ്പോഴാണ് മറുവശത്ത് അൻവർ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ച അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ജൂൺ പത്തിന് പരിഗണിക്കുമെന്നുള്ള ചർച്ചകളും. A D G P M R Ajith കുമാറിനെതിരെ vigilance അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നത് ജൂൺ പത്തിലേക്ക് മാറ്റി. നേരത്തെ സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ആരോപണത്തിൽ കഴമ്പില്ല എന്ന റിപ്പോർട്ടായിരുന്നു സമർപ്പിച്ചിരുന്നത്. ഇതേ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് തന്നെയാണ് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വാദത്തിനു ശേഷമേ റിപ്പോർട്ട് അംഗീകരിക്കുന്ന കാര്യത്തിൽ കോടതി തീരുമാനം എടുക്കുകയുള്ളൂ. തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത്. നിലവിൽ വാദം കേൾക്കുന്ന ജഡ്ജി വിരമിക്കുന്ന സാഹചര്യത്തിൽ പുതിയ ജഡ്ജിയാകും ജൂൺ പത്തിന് ഹർജി പരിഗണിക്കുക. എം ആർ അജിത് കുമാർ ഭാര്യ സഹോദരനുമായി ചേർന്ന സെന്റിന് എഴുപത് ലക്ഷം രൂപ വിലയുള്ള ഭൂമി തിരുവനന്തപുരം കവടിയാറിൽ വാങ്ങി ആഡംബര കെട്ടിടം നിർമ്മിക്കുന്നതിൽ അഴിമതി പണമുണ്ടെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ഇതിനായി മുഖ്യമന്ത്രിയുടെ political secretary P Sasi A D G പിയെ വഴിവിട്ട് സഹായിക്കുന്നതായും ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു.